ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെയിറ്റ് ലോസ് പ്ലാറ്റോയെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഈ intermittentfasting diet എടുക്കുന്നവർക്കും അല്ലാതെ വെയിറ്റ് ലോസ് ജേർണിയിൽ ഇരിക്കുന്നവർക്കും ഒക്കെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും ഈ വെയിറ്റ് ലോസ് പ്ലാറ്റോ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബോഡി വെയിറ്റ് സ്റ്റക്ക് ആകുന്ന ഒരു കണ്ടീഷൻ. നമ്മൾ നല്ല രീതിയിൽ ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് കിലോ ഒക്കെ കുറച്ച് വരുമ്പം ഒരു പോയിന്റിൽ എത്തുമ്പോഴത്തേനും പിന്നെ താഴോട്ട് വെയിറ്റ് കുറയാത്തൊരവസ്ഥ. അത് ആ ഒരു അവസ്ഥയ്ക്ക് പറയുന്നതാണ് വെയിറ്റ് ലോസ് പ്ലാറ്റോ. അതിച്ചിരി എന്നെ എന്നെയൊക്കെ സംബന്ധിച്ച് അതിച്ചിരി എന്താ പറയുന്ന ഒരു കുറയുന്നില്ലല്ലോ കുറയുന്നില്ലല്ലോ ഞാൻ ഇത്രയും ചെയ്തിട്ടും കുറയുന്നില്ലല്ലോ എന്ന ഒരു മാനസിക എന്താ പറയുന്ന ഒരു ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ച ഒരു അവസ്ഥയായിരുന്നു അത്. ആം, അതങ്ങനെ വരും. നമ്മൾ വെയിറ്റ് ഉള്ളവർക്ക് അത് വെയിറ്റ് കുറയ്ക്കുന്ന ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുന്ന ഇച്ചിരി എന്താ അത്ര ഒരു ഹാ നമ്മൾ വെയിറ്റ് കുറയുന്ന കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാകുന്നത്. അതല്ലാതെ നമ്മൾ കഴിക്കുമ്പോഴും അതല്ലാതെ അങ്ങനെയല്ല. അത് വെയിറ്റ് കുറയ്ക്കുന്നവർക്കറിയാം, വണ്ണമുള്ളവർ വണ്ണം കുറയ്ക്കുന്ന ആ ഒരു ജേർണി എന്ന് പറയുന്നത് അത്ര ഒരു ഹാപ്പി ജേർണിയാന്ന് എനിക്ക് തോന്നുന്നില്ല. ആ വണ്ണം കുറയുന്ന ആ ഒരു നമ്മുടെ ആ ഒരു വെയിറ്റ് നോക്കുന്ന മെഷീനിൽ എന്ന് രാവിലെ എണീറ്റ് വെയിറ്റ് നോക്കുമ്പം ആ വെയിറ്റ് കുറയുന്ന കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുന്നത് ഹാപ്പിനെസ്സും ഒരു മോട്ടിവേഷനും ഒക്കെ തോന്നും. അങ്ങനെ തോന്നാത്ത ഒരു സിറ്റുവേഷൻ വരും ഇങ്ങനെ വെയിറ്റ് കുറച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത്. അതായത് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ബോഡി വെയിറ്റ് എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ കുറേ വെയിറ്റ് സെവൻറ്റി എയ്റ്റ് കെ ജി ആയിരുന്നു എൻ്റെ ഒരു നല്ല ബോഡി വെയിറ്റ്. മീൻസ് എൻ്റെ ഏറ്റവും കൂടിയ ബോഡി വെയിറ്റ് എന്ന് പറയുന്നത് സെവൻറ്റി എയ്റ്റ് കെ ജി ആയിരുന്നു. എൻ്റെ height one sixty eight centimetre ആണ്. എനിക്ക് എപ്പോഴും സിക്സ്റ്റി ഫൈവിൽ താഴെ തന്നെ നിൽക്കണം. സിക്സ്റ്റി ഫൈവ് ആ ഒരു സിക്സ്റ്റി എൻ്റെ ഐഡിയൽ ഒരു വെയിറ്റ് എപ്പോഴും സിക്സ്റ്റി സിക്സ്റ്റി ഫൈവിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതാണ് എനിക്ക് നല്ലത്. അതിൽ കൂടുമ്പം എനിക്ക് എന്താ പറയുന്നത് എൻ്റെ ആ ഒരു എനിക്ക് പറ്റ എൻ്റെ ശരീരത്തിന് അത് ചീത്തയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ സെവൻറ്റി എയ്റ്റ് കെ ജിയിൽ ആയിരുന്ന സമയത്ത് ഇതുപോലെ ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ തീരുമാനിക്കുന്നു. എന്തോ ഒരു ദൈവഭാഗ്യത്തിന് അതിനൊരു മനസ്സ് എനിക്കുണ്ടായി, അത് ഞാൻ കണ്ടിന്യൂ ചെയ്തു പോയി. അതിനു മുമ്പ് ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അതെപ്പോഴും ഒന്ന് ഒരു ദിവസം രണ്ട് ദിവസത്തിൽ അതങ്ങ് അതങ്ങ് സ്റ്റോപ്പായി പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ഇത് എന്തോ ഒരു ഭാഗ്യത്തിന് അത് അത് കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള മനസ്സ്, ആ ഒരു ഡിസിഷൻ എനിക്ക് എടുക്കാൻ പറ്റി. അങ്ങനെ സെവൻറ്റി എയ്റ്റ് കെ ജിയിൽ ഇരിക്കുന്ന ഞാൻ ആ ഒരു ഡയറ്റിന് പെട്ടെന്ന് ചേഞ്ച് വന്നു. ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് ചേഞ്ച് ആയി. കാരണം ഫുഡ് എന്താ പറയുന്നത്, ഫുഡിനൊരു നല്ല ഒരു ചേഞ്ച് വന്നു. ഷുഗർ കട്ട് ചെയ്തു. പെട്ടെന്ന് തന്നെയാണ് ഞാൻ ഷുഗർ കട്ട് ചെയ്തത്. ഞാൻ എൻ്റെ നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ഒരു രാത്രി കൊണ്ടാണ് ഞാൻ ഷുഗർ കട്ട് ചെയ്യുന്നത്. ഒരു ദിവസം തലേ ദിവസം തൊട്ട് ഞാൻ എടുത്ത തീരുമാനമാണ് പിറ്റേ ദിവസം തൊട്ട് ഷുഗർ ഞാൻ യൂസ് ചെയ്യത്തില്ല എന്നുള്ളത്. അല്ലാതെ ഞാൻ ഷുഗർ കുറച്ച് കുറച്ച് കൊണ്ട് വന്ന് കട്ട് ചെയ്ത വ്യക്തിയല്ല. ഞാൻ അതങ്ങനെ ഒരു ഒരു ഞാനൊരു നല്ലൊരു ഡിസിഷൻ അത് എടു എടുത്തതാണ്. അതുകൊണ്ട് എനിക്ക് വേറെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല.
അങ്ങനെ ഇപ്പൊ ഞാൻ പറയുന്ന കാര്യം, അങ്ങനെ എടുക്കുന്ന ചിലർക്കൊക്കെ പ്രശ്നമാണ്, മാനസികമായി അത്ര ഹാപ്പി അല്ലാത്തത് കൊണ്ട് പ്രശ്നം ഉണ്ടാവുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരൊറ്റ രാത്രി കൊണ്ട് എടുത്ത ഒരു ഡിസിഷനാണ് ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളത്. അതുപോലെ ഷുഗർ കട്ട് ചെയ്തു, റൈസിന്റെ അളവ് കുറച്ചു, പിന്നെന്തായിരുന്നു അങ്ങനെയുള്ള വേണ്ടാത്ത തീറ്റകളൊക്കെ നിർത്തി നടക്കാൻ സ്റ്റാർട്ട് ചെയ്തു പതുക്കെ. എന്താ പറയുന്നത്, രാവിലെയും വൈകിട്ടും, രാവിലെയും വൈകിട്ടുമല്ല, രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഏതെങ്കിലും ഒരു നേരം നല്ലോണം നടക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പം ആ ബോഡിക്ക് പെട്ടെന്ന് ബോഡി വിചാരിച്ചിരിക്കാത്ത സമയത്ത് ഒരു ചേഞ്ച് വരികയാണ്. അത്രയും നാളും ഇങ്ങനെ എന്താ പറയുന്ന ഒരു ഇതുപോലെ ഒന്നും ആ ബോഡിയിൽ കുറെ നാളായിട്ട് ഒരേ രീതി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോഡിയിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ലൈ ഒരു ഒരു മാറ്റം വരികയാണ്. ആ മാറ്റം നല്ലോണം എന്താ പറയുന്നത് എൻ്റെ മെറ്റബോളിസം ഒക്കെ നല്ലോണം വർക്ക് ചെയ്യാൻ ഇത് ചെയ്തു. എൻ്റെ മെറ്റബോളിസം ഒക്കെ കൂട്ടി, എന്താ പറയുന്നത് ഞാനൊരു എന്താ പറയുന്നത് എൻ്റെ വണ്ണമൊക്കെ കുറഞ്ഞ് എൻ്റെ കലോറി ബേൺ ചെയ്ത് ഫാറ്റ് ബേൺ ചെയ്ത് അങ്ങനെ ഞാനൊരു രണ്ട് മൂന്ന് കിലോ ഒക്കെ അങ്ങ് കുറഞ്ഞു. അപ്പോൾ എനിക്ക് മാനസികമായി ഭയങ്കര സന്തോഷം തോന്നി. ഞാനത് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ഒരാഴ്ച കണ്ടിന്യൂ ചെയ്തപ്പോൾ തന്നെ എൻ്റെ ബോഡിയിൽ അതിനുള്ള മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഞാൻ എന്താ പറയുന്നത് ആ ഒരു സെവൻറ്റി ത്രീ അല്ല സെവൻറ്റി എയ്റ്റീന്ന് സെവൻറ്റി ഫൈവ് കെ ജി ഒക്കെ ആയി. അങ്ങനെ ഇരിക്കുമ്പം ആ സെവൻറ്റി ഫൈവ് കെ ജി ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേനും ഓരോ ദിവസം നോക്കുമ്പോഴും സെവൻറ്റി ഫൈവ് കെ ജി തന്നെ മാറുന്നില്ല അങ്ങോട്ട്. ആദ്യം ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഞാൻ ചിലപ്പം എന്തേ എന്തെങ്കിലും ഒരു വ്യത്യാസമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നു. പക്ഷെ പിന്നെ എനിക്ക് ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എനിക്ക് തോന്നി തുടങ്ങിയത് എന്താ ഒട്ടും ഇങ്ങനെ മാറാത്ത മാറാത്ത എന്നൊരു ഫീലിംഗ് ആയി. പിന്നെ ഞാൻ അതിനെപ്പറ്റി ഞാൻ ചുമ്മാ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് യൂട്യൂബിലൊക്കെ വീഡിയോസ് ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഇതിങ്ങനൊരു സംഭവമാണ്, വെയിറ്റ് ലോസ് പ്ലാറ്റോ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അത് അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി അതുമായിട്ട് അങ്ങ് അഡാപ്റ്റായി. അത്രയും നാള് നമ്മളിങ്ങനെ എന്താ പറയുന്ന ഒരു ഒന്നും ഒരു ലൈഫ് സ്റ്റൈലും ഈ പറഞ്ഞ പോലെ പൊട്ടാന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം വലിയൊരു ഒരു നല്ല ലൈഫ് സ്റ്റൈലല്ല, എക്സർസൈസ് ഇല്ല, ചുമ്മാ തീറ്റ മാത്രം, അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ നിന്ന് ഇരിക്കുന്നതിനിടെ പെട്ടെന്ന് ഒരു നല്ല രീതിയിൽ അത് ആയപ്പോഴത്തേനും ബോഡി അത് അത് എന്താ പറയുക അങ്ങനെ എൻ്റെ കലോറിയും ഫാറ്റും കുറച്ചൊക്കെ ബേൺ ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ച് കഴിഞ്ഞപ്പം ബോഡി അതുമായിട്ട് എൻ്റെ അതുമായിട്ട് അങ്ങ് അഡാപ്റ്റായി. ആ ഒരു മൂന്ന് കിലോ ഒക്കെ മൂന്നാല് കിലോ കഴിഞ്ഞപ്പം ആ ആ ഞാൻ ചെയ്ത പ്രോസസ്സുമായിട്ട് അങ്ങ് അഡാപ്റ്റായി. വീണ്ടും എൻ്റെ മെറ്റബോളിസം ഒക്കെ സ്ലോ ഡൗൺ ചെയ്തു. അതാണ് ഒരു റീസൺ. ആ ഒരു എന്താ പറയുന്നത് ബോ വെയിറ്റ് സ്റ്റക്ക് ആകുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വെള്ളം കെട്ടി കിടക്കും നമ്മുടെ ശരീരത്തിൽ. വെള്ളം കെട്ടിക്കിടക്കുന്നതിന് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റീസൺ എന്ന് പറയുന്നത് വെള്ളം കുടിക്കുന്ന അളവ് കുറയുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കും. പിന്നെ ഇഷ്ട ഉപ്പുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കുമ്പം വെള്ളം കെട്ടിക്കിടക്കും. പിന്നെ സ്ത്രീകളാണെങ്കിൽ പീരീഡ്സ് സമയത്ത് എനിക്കുണ്ട്, പീരീഡ്സിന് തൊട്ട് മുമ്പ് എൻ്റെ ബോഡി വെയിറ്റ് എന്തായാലും ഒരു ഒരു ഒന്നൊന്നര കിലോ ഒക്കെ കൂടിയാണ് കാണിക്കുന്നത്. പിന്നെ പിന്നെന്തായിരുന്നു, ഇങ്ങനെ അത് ഈ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ്. പിന്നെ സ്ട്രെസ്സ് കൂടുമ്പോഴങ്ങനെ വാട്ടർ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു ഇതുണ്ടാകും. പിന്നെ ഉറക്കക്കുറവിന് അങ്ങനെ ഉണ്ടാകും. അങ്ങനെ പിന്നെ കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിലും ഇങ്ങനെ ബോഡിയിൽ വെള്ളം കെട്ടിക്കിടക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറയുമ്പോഴേ, അതായത് നമ്മുടെ ബോഡി ആക്റ്റീവ് അല്ലാതിരിക്കുന്ന സമയത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യം കൊണ്ടും നമ്മുടെ ബോഡി വെയിറ്റ് നമ്മളിപ്പം എത്ര എന്താ പറയുന്നത് ഡയറ്റിൽ ശ്രദ്ധിച്ചാലും ബോഡി വെയിറ്റ് കൂടി തന്നെ കാണിക്കും. അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ വെയിറ്റ് സ്റ്റക്ക് ആകാൻ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ നമ്മുടെ ബോഡി ആ ഒരു വെയിറ്റ് ലോസ് പ്രോസസ്സുമായിട്ട് അഡാപ്റ്റ് ആയി പോകുന്നതും, രണ്ടാമത്തെ കാര്യം നമ്മുടെ എന്താ പറയുന്നത് വെള്ളം വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ. വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാം. വെള്ളം നല്ലോണം കുടിക്കുക, സ്ട്രെസ് കുറയ്ക്കുക, ഉറക്കം നല്ലോണം ആക്കുക, പിന്നെന്താ പറയുന്നത് ഉപ്പുള്ള ഭക്ഷണങ്ങൾ, ഉപ്പ് കൂടിയ ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. പിന്നെ പീരീഡ്സിന്റെ സമയമാണെങ്കിൽ അത് നമുക്ക് പീരീഡ്സ് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. അതങ്ങനെ അങ്ങ് ആ ഒരു കാര്യം സോൾവ് ആക്കി എടുക്കാം. ഇനിയും നമ്മുടെ ബോഡി ഈ ഒരു പ്രോസസ്സുമായിട്ട് അഡാപ്റ്റ് ആയി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് എന്താ പറയുന്നത് നിൽക്കുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം അതിൽ നിന്നൊരു മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുവാണെങ്കിൽ ഈ എനിക്ക് ഞാൻ ചെയ്ത ഒരു കാര്യം, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് ആ വെയിറ്റ് ലോസിന്റെ ആ ഒരു പ്ലാറ്റോയുടെ കുറെ വീഡിയോസും അങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേനും ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞാണ് ചീറ്റ് മീലുകൾ ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. കാരണം എൻ്റെ ഞാൻ എങ്ങനെയായിരുന്നു വെച്ചാൽ ആ സെവൻറ്റി എയ്റ്റ് കെ ജിന്ന് സെവൻറ്റി ഫൈവ് കെ ജി ആ മൂന്നാല് കിലോ കുറയ്ക്കുന്ന ആ ഒരു സമയമെന്ന് പറയുന്നത് ചീറ്റ് മീൽസ്, അതായത് എനിക്കിഷ്ടമുള്ള ഇങ്ങനെയുള്ള ജങ്ക് ഐറ്റംസോ അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള ഐറ്റംസും ഒക്കെ കുറച്ച് ഒരേ രീതിയിലാണ് ഡെയിലി ഒരേ രീതിയിൽ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുത്ത് തന്നെ അതെനിക്കൊരു ഭയങ്കര വാശിയായിരുന്നു. ഒന്നാമത് വെയിറ്റ് കുറയുന്നതും കൂടെ കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ മോട്ടിവേഷൻ തോന്നുമല്ലോ ഇത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് രാവിലെ എനിക്ക് വെയിറ്റ് നോക്കുമ്പം എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരു ഗ്രാമോ അര ഗ്രാമോ അല്ലെങ്കിൽ നല്ല ഒരു വ്യത്യാസം അങ്ങനെയല്ലേ ഈ രണ്ട് മൂന്ന് കിലോ കുറഞ്ഞതായിട്ട് കാണുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും എനിക്ക് ഒന്നുകൂടെ നമ്മൾ മോട്ടിവേറ്റ് ആവും, ഇനിയും നല്ല രീതിയിൽ ഇത് ചെയ്ത് നമ്മ ഇതേ രീതിയിൽ തന്നെ പോയി നമുക്ക് വെയിറ്റ് കുറയ്ക്കണമെന്നുള്ള ഒരു ഇതാവും. അപ്പം ഞാൻ എൻ്റെതായ ആ ഒരു എന്താ പറയുന്നത് എനിക്കിഷ്ടമുള്ള ഈ പറഞ്ഞ പോലെ ഒരു ഫോർ എക്സാമ്പിൾ ചീറ്റ് മീൽ എന്ന് പറയുമ്പോൾ എനിക്ക് പൊറോട്ട ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ബർഗർ, വേറെന്താ, അങ്ങനെ ഇഷ്ടമുള്ള ഒരു ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയാണ് ഞാൻ ആ ഒരു വെയിറ്റ് കുറച്ചത്. അപ്പം അതിനകത്ത് പറയുന്ന ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചീറ്റ് മീൽ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിന് ഭയങ്കര സഹായിക്കുമെന്ന്. കാരണം ആ ചീറ്റ് മീൽ എടുക്കുമ്പം അത് നമ്മുടെ ബോഡിക്ക് ഒരു ഷോക്കായിരിക്കും അങ്ങനെ ഒരു ചീറ്റ് മീൽ ചെല്ലുമ്പോഴത്തേനും. കാരണം അത്രയും നാള് എന്താ പറയുന്നത്, ഒരു ഒരേ രീതിയിൽ ഒരേ ഒരേ റുട്ടീനിൽ പോയിട്ട് പെട്ടെന്ന് ഈ ഒരു സംഭവം ചെല്ലുമ്പോഴത്തേനും ആ ആ ഒരു എന്താ പറയുന്നത് ഒരു ബോഡിക്ക് അതൊരു ഇതായിരിക്കും. അത്രയും നാൾ ആ ഒരു രീതിയിലല്ലേ വന്നത്, പെട്ടെന്ന് അത് മാറി വരുമ്പോഴത്തേനും ബോഡിക്ക് അതൊരു ഷോക്കാവും. വീണ്ടും എന്താ പറയുന്ന ഒരു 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 ചേഞ്ച് വരുമല്ലോ. ആ ഒരു ചേഞ്ച് എന്താ പറയുന്നത് ഇങ്ങനൊരു എന്താ ആ ഒരു വെയിറ്റ് ലോസ് പ്ലാറ്റോയിൽ നിന്ന് രക്ഷിക്കാൻ സഹായിക്കുമെന്ന് ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്ന കേട്ടു. അന്ന് തൊട്ടാണ് ഞാൻ ഈ ചീറ്റ് മീൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഞാൻ ആഴ്ചയിൽ എന്താ പറയുന്നത് രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴും അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ വെയിറ്റ് ഒക്കെ നല്ലോണം കുറഞ്ഞ് ഒരു അതായപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും ഞാൻ ചീറ്റ് മീൽ എടുക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ചീറ്റ് മീൽ സ്റ്റാർട്ട് ചെയ്യുന്നതും. ഞാനിങ്ങനെ അത് കഴിച്ച് അത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ അത് തുടർന്നുകൊണ്ട് പോയില്ല. അതൊരിക്കലും അത് തുടർന്നുകൊണ്ട് പോയാൽ വെയിറ്റ് കൂടും. ആ അങ്ങനെ ഒരു ചീറ്റ് മീൽ കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ആ ഒരു ഡയറ്റിൽ കുറേ ചേഞ്ചസ് ഒക്കെ വരുത്തി. മെയിനായിട്ടും വരുത്തിയ ചേഞ്ചസ് എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സിക്സ്റ്റീൻ is to മറ്റേത് ഞാൻ കുറച്ചുകൂടെ തുടക്കത്തിൽ ഞാൻ ആ ഒരു എയ്റ്റ് is to sixteen എന്നുള്ള റേഷ്യോ ഒന്നും കറക്റ്റായിട്ട് ഫോളോ ചെയ്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വൈകുന്നേരം നടന്നിട്ട് വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനൊരു അഞ്ച് അഞ്ചു മണി അഞ്ചര ആകുമ്പോഴത്തേനും നടക്കാൻ പോവും. നടന്നിട്ട് വന്നിട്ട് ഞാൻ ആ നടന്നിട്ട് വന്നു വേഗം കഴിച്ചു. അതായത് ആറു മണിക്ക് മുമ്പ് കഴിച്ചിട്ട് അങ്ങ് പോവും. പിന്നെ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പം ഞാൻ എന്താ പറയുന്നത് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഒരു രീതിയായിരുന്നു തുടക്കത്തിലൊക്കെ. പിന്നെ പിന്നെ ഞാൻ ഈ എയ്റ്റ് is to sixteen എന്നുള്ള ആ ഒരു റേഷ്യോ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ തുടങ്ങി. അപ്പൊ എങ്ങനെ അതിൻ്റെ ടൈം ഒക്കെ ഞാൻ സെറ്റ് ചെയ്തു. പിന്നെ ഞാൻ തുടക്കത്തിൽ എനിക്കുള്ള ഒരു ആ സമയത്തുള്ള എൻ്റെ ഒരു മിഥ്യാധാരണയായിരുന്നു ചോറ് കഴിക്കില്ല എന്നുള്ളത്. ആ ഒരു ഇനീഷ്യൽ സമയത്ത് അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാനൊന്ന് മാറ്റി. ആ ഞാൻ ആദ്യമൊക്കെ ചപ്പാത്തിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അത് ഞാൻ മാറ്റി ഞാൻ പോർഷൻ കൺട്രോൾ ചെയ്ത് ചോറ് ചോറ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ അതൊക്കെ ഞാൻ പല വീഡിയോസ് കണ്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ ഈ എന്താ പറയുക ചെയ്തത്. അതിൻ്റെ കൂടെ കൂട്ടാനുകൾ കൂടുതൽ കൂട്ടി ആ ആ ഒരു ചോറ് ഞാൻ ഇത് ചെയ്തു. പിന്നെ എന്താണ് മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഈ രണ്ട് കാര്യങ്ങൾ. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞ ചീറ്റ് മീൽ ഇൻക്ലൂഡ് ചെയ്ത് ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. അതായത് എന്താ പറയുന്നത്, ആ പിന്നെ വേറൊരു കാര്യം ഞാൻ ചെയ്തു. ഇപ്പൊ ഞാൻ ഓർത്തോർത്ത് പറയണു. വേറെ ഞാൻ വൈകുന്നേരം വൈകുന്നേരം ഞാൻ നടക്കാൻ പോവുമായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു ആ ഒരു ചീറ്റ് മീൽ എടുത്തതിന് ശേഷം ഞാൻ ചെയ്തത് രാവിലെ ഞാൻ എക്സർസൈസ് ചെയ്യാൻ തുടങ്ങി. ഈ എന്താ പറയുന്നത് ആര്യ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആ ചേച്ചിയുടെയൊക്കെ ഇപ്പൊ ഇപ്പോഴും ആ പുള്ളിക്കാരി വർക്കൗട്ടുകൾ ഇടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വർക്കൗട്ടുകൾ സ്റ്റാർട്ട് ചെയ്തു. രാവിലെ എന്നിട്ട് വൈകുന്നേരം നടക്കാൻ പോയി. പിന്നെ എന്താ പറയുന്നത്, പിന്നെ വന്നത് ഈ പറഞ്ഞ ഞാൻ ചപ്പാത്തി ചപ്പാത്തി അങ്ങ് ഒഴിവാക്കിയിട്ട് ഉച്ചയ്ക്ക് ചോറാക്കി. പിന്നെ എയ്റ്റ് is to sixteen എന്നുള്ള ആ ഒരു റേഷ്യോ നല്ലതായിട്ട് ഫോളോ ചെയ്യാൻ തുടങ്ങി.
പിന്നെ ഈ പറഞ്ഞ പോലെ നല്ലപോലെ വെള്ളം കുടിക്കാനും അങ്ങനെയുള്ള കുറച്ച് എന്താ പറയുന്നത് കുറച്ച് നമ്മുടെ ഡയറ്റ് കുറച്ച് കുറച്ചൊക്കെ ഡയറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. പിന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചീറ്റ് മീൽ എടുക്കാൻ തുടങ്ങി. രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഞാൻ ഈ പറഞ്ഞ പോലെ അതായത് ഇങ്ങനെ സ്വീറ്റ് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ ഞാൻ സ്വീറ്റ് കഴിക്കാൻ തുടങ്ങി. അങ്ങനത്തെ വെച്ചാൽ എപ്പോഴും അല്ല, ആ ഒരു എന്താ പറയുക ആ ഒരു ഡ്യൂറേഷൻ, ആ ഒരു ഗ്യാപ്പ് ഇടുന്നുണ്ട്. അങ്ങ് തോന്നുമ്പോൾ ഇപ്പം ഒരു ദിവസം തോന്നിയെന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അവിടെ വെയിറ്റ് കൂടത്തുള്ളൂ. ആ ഒരു ഗ്യാപ്പ് ഇട്ട് വേണം. അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം തന്നെ എൻ്റെ ഒരു എന്താ പറയുക ആ ഒരു ആ ഒരു സംഭവം അങ്ങ് മാറി. അത് ആദ്യത്തെ ആ ഒരു ആഴ്ച കൊണ്ട് തന്നെ ആ ഒരു സംഭവം മാറി. ആ ഒരു ഞാൻ പറയാം, ഒരു ചീറ്റ് മീൽ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തൊട്ട് എക്സർസൈസ് സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ ആ ഒരു ഇതിൽ ആ ഒരു ഫുഡ് റുട്ടീനിൽ മാറ്റം വന്നപ്പോൾ തന്നെ, ഫുഡ് റുട്ടീനിലും അതേ ലൈഫ് സ്റ്റൈലിലും മാറ്റം വന്നപ്പോൾ തന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ വെയിറ്റ് എന്താ പറയുന്നത് താഴോട്ടാകാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് വെയിറ്റ് ലോസ് എന്താ പറയുന്നത് ആ ഒരു ആ ഒരു വെയിറ്റ് ലോസ് പ്ലാറ്റോ എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനിലേക്ക് ഞാൻ അത് കഴിഞ്ഞ് പോയിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ ചെറുതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു ഈ കുറച്ച് അങ്ങനെയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാര്യം. ഞാൻ അതിലേക്ക് എന്താ പറയുക ആ ഒരു കാര്യം ഞാൻ ഓർക്കാൻ തന്നെ കാര്യം, ഈ വെയിറ്റ് ലോസ് പ്ലാറ്റോ എന്ന് പറഞ്ഞ സംഭവം ഓർക്കാൻ തന്നെ കാര്യം ഈ അടുത്ത് എന്താ പറയുന്നത് എനിക്ക് തോന്നി തുടങ്ങി. പക്ഷെ ഞാൻ എനിക്കത് ഞാൻ പ്രത്യേകിച്ച് മാറ്റം ഞാൻ വരുത്തിയില്ല, എനിക്കത് വരുത്തണം. എന്താ പറയുന്നത് എനിക്ക് ഒരു സ്റ്റക്കാകുന്ന ഒരു ഫീലിംഗ് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം കുറച്ച് ദിവസമായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ട് വരാത്തത്, ആ വെയിറ്റിന്റെ ആ ഒരു എന്താ പറയുന്ന പോയിന്റ് കുറച്ച് താഴോട്ട് വരാത്ത പോലെ എനിക്കൊരു തോന്നൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതെന്തെങ്കിലും എൻ്റെ ഇപ്പം ഞാൻ കുറേ നാളായിട്ട് ഇപ്പൊ ഒരേ റുട്ടീനിലല്ലേ പോകുന്നത്. ഈ ടെൻ is to fourteen എന്നുള്ള ഒരു സംഭവത്തിലാണ് ഞാൻ പോകുന്നത്. പിന്നെ അതുപോലെ എന്താ ഫുഡിന്റെ കാര്യത്തിലാണേലും കുറേ നാളായിട്ട് ഒരേ രീതിയിലാണ് പോകുന്നത്. ചീറ്റ് മീൽ എടുക്കുന്നത് എല്ലാം ഒരേ രീതിയിലാണ് ഒരു കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഞാൻ പോകുന്നത്. അപ്പം അതിൽ നിന്നൊരു മാറ്റം എനിക്ക് വരുത്തണം. ആ ഒരു മാറ്റം വരുത്തിയാൽ മാത്രമേ എന്താ പറയുന്നത് ഇത് വീണ്ടും താഴോട്ട് കുറയത്തുള്ളൂ. എനിക്കിപ്പോ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ എനിക്ക് നല്ല രീതിയിലൊരു ഒരു ഒരു മാറ്റം വരുത്തേണ്ടി വരുത്തണമെന്ന് എനിക്ക് തോന്നുന്നു, ഒന്ന് താഴോട്ട് വരണമെന്നുണ്ടെങ്കിൽ. നേരത്തെ അന്ന് പക്ഷേ അന്ന് ആ ഒരു സെവൻറ്റി ഫൈവിന്ന് താഴോട്ട് ആ ഒരു ഞാൻ പെട്ടെന്ന് ആ ഒരു മാറ്റം വരുത്തിയപ്പോഴത്തേനും സെവൻറ്റി ഫൈവിന്ന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സിക്സ്റ്റി ത്രീ ഒക്കെ വരെ ഞാൻ വെയിറ്റ് ലോസ് അങ്ങനെ ഒരു ഒരു സ്റ്റക്ക് ഫീലിംഗ് അനുഭവിച്ചിട്ടേ ഇല്ല. അങ്ങനെ പീരീഡ്സിന്റെ സമയത്ത് വരുന്നുണ്ട്. പീരീഡ്സിന്റെ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ എത്ര നന്നായിട്ട് ഡയറ്റ് എടുത്താലും പീരീഡ്സ് അടുക്കാറാവുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഒക്കെ മുമ്പ് തൊട്ട് നമുക്ക് ആ ഒരു നമ്മൾ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ വെയിറ്റ് കൂടിയേ കാണത്തുള്ളൂ. അതിപ്പം അതൊരു അത് അത് ആ ഒരു ഹോർമോണൽ ചേഞ്ച് ഉണ്ട്. അത് പീരീഡ്സ് കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു കറക്റ്റ് വെയിറ്റ് പാടുള്ളൂ. അതാണ് എല്ലാവരും പറയുന്നത്, ഈ പീരീഡ്സ് സമയത്തൊന്നും വെയിറ്റ് നോക്കിയിട്ട് നമ്മൾ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യല്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ നോക്കുന്ന വെയിറ്റ് കറക്റ്റ് വെയിറ്റ് ആകത്തില്ല. പിന്നത്തെ കാര്യം, ആ സമയത്ത് വെയിറ്റ് ലോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ പീരീഡ്സ് തന്നെ ഡിലേ ആയിട്ട് പോകും. ആ ഒരു സമയത്ത് ആ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു ഹോർമോണൽ ചേഞ്ചും ഒക്കെ വന്ന് പീരീഡ്സ് ഡിലേ ആയി അത് വീണ്ടും കുളമാകും. അതുകൊണ്ട് ഒരിക്കലും വെയിറ്റ് ലോസ് എടുക്കുന്നവർ എപ്പോഴും പീരീഡ്സിന് ശേഷമാണ് വെയിറ്റ് നോക്കേണ്ടതും, എന്താ പറയുന്നത്, അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കുട്ടികളാണേലും പീരീഡ്സിന് ശേഷം വേണം എന്താ പറയുന്നത് അതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാനായിട്ട്. പീരീഡ്സിന് മുമ്പ്, അത് തൊട്ട് മുമ്പായിട്ട് ആ ഒരാഴ്ച പീരീഡ്സിന് ഒരാഴ്ച മുമ്പായിട്ട് ഒരിക്കലും ഈ വെയിറ്റ് ലോസ് സംഭവമൊന്നും സ്റ്റാർട്ട് ചെയ്യില്ല. അപ്പം ഇതാണ് വെയിറ്റ് ലോസ് പ്ലാറ്റോ എന്ന് പറയുന്ന ഒരു എന്താ പറയുന്ന കാര്യം. അത് എൻ്റെ അനുഭവത്തെ ഇതായിരുന്നു. ഞാനത് മാറ്റിയതും ഇങ്ങനെയാണ്. ഞാൻ ആക്ച്വലി സത്യം പറഞ്ഞാൽ ഞാനിത് മാറ്റിയത് ഒരു ചീറ്റ് മീൽ എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും എന്താ പറയുന്നത് എൻ്റെ ഡയറ്റിലും എൻ്റെ എക്സർസൈസിലും ഒക്കെ കുറേ കാര്യങ്ങൾ മാറ്റി. കുറേ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വൈകുന്നേരം മാത്രം നടക്കാൻ പോയിക്കൊണ്ടിരുന്ന ഞാൻ രാവിലെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു, വൈകുന്നേരം നടക്കാൻ പോയി. പിന്നെന്താ പറയുന്നത് അങ്ങനെയുള്ള പിന്നെ ഫുഡ് കഴിക്കുന്ന ഫുഡിൻ്റെ കൂടെ കഴിക്കുന്ന കാര്യത്തിലും കുറേ എന്താ പറയുക നല്ലപോലെ പച്ചക്കറികളൊക്കെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ വെള്ളം നല്ലപോലെ കുടിച്ച് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മാറ്റിയപ്പോൾ അതങ്ങ് ശരിയാവുകയും ചെയ്തു, എൻ്റെ വെയിറ്റ് കുറയുകയും ചെയ്തു. അപ്പോൾ ഇതാണ് വെയിറ്റ് ലോസ് പ്ലാറ്റോ. അപ്പം അങ്ങനെ ആരെങ്കിലും ഇപ്പം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും മാറുകയും ചെയ്യും. പിന്നെ വാട്ടർ വെയിറ്റ് സംഭവമാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അത് വെള്ളം നല്ലപോലെ കുടിക്കുകയും ഉപ്പ് ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും അങ്ങ് ശരിയാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you so much.